പി ശശിക്കെതിരെ അന്വേഷണം നടന്നു വരുന്നു. പക്ഷേ ആഭ്യന്തരമന്ത്രി തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനിയൊരു അന്വേഷണം
ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി മന്ത്രി മന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ കാര്യം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. അതിന്റെ അർത്ഥം അദ്ദേഹം കുറ്റവാളിയാണെന്നൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അദ്ദേഹം കുറ്റവാളിയാണെന്ന് പറയുന്ന ഒരു കാര്യവും ഞങ്ങളുടെ മുമ്പിൽ തെളിവായിട്ട് വന്നിട്ടില്ല. നമ്മൾ പരിശോധിക്കാം, എല്ലാം പരിശോധിക്കും.
മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് പി ശശിക്കെതിരായ ആരോപണത്തിൽ
അന്വേഷണം നടക്കുന്നുണ്ട്, ഡി ജി പിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ സർക്കാരിന്റെ ഭാഗമായി A D G P R S S നേതാക്കളെ കണ്ട നടപടി ശരിയാണോ?
ആർ എസ് എസ് നേതാക്കളെ കണ്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, അത് അന്വേഷിക്കുന്നുണ്ട്. ആ നടപടി ശരിയാണോ എന്നാ ചോദ്യം.
അന്വ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരട്ടെ, എന്തിനാണ് കണ്ടത് എന്നുള്ളത് ഉൾപ്പെടെ.
നടപടി ശരിയാണോ? നടപടി ധാർമ്മികമായി ശരിയാണോ? നടപടി ശരിയാണോ? ഈ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഈ ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ട നടപടി
എന്തിനാണ് കണ്ടത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു ഭാഗിക ഉത്തരം പറഞ്ഞാൽ അത് ഭാഗിക സത്യമായിരിക്കും.
അല്ല, അതിനകത്തപ്പോ
ഒരു പൂർണ്ണ സത്യമായിക്കോട്ടെ,
മാഷി കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട്
ഒരു പൂർണ്ണ ഒരു പൂർണ്ണ സത്യമാകുന്നതല്ല. അതിപ്പോൾ റിപ്പോർട്ട് വരട്ടെ, നമുക്കിപ്പോൾ നോക്കാം. നിങ്ങൾ ധൃതി പിടിക്കുന്നത് എന്തിനാ?
മാഷി എ ഡി ജി പിയുടെ
പാർട്ടിക്ക് ഇവരെ ആരെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
മാഷെ മാഷെ
മാഷി എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് മാഷേ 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 ഒരു ചോദ്യം മാഷേ.
ശരി, കുറേ ചോദ്യം ചോദിച്ചു. അതിന്റെ സംശയം എന്താ? അല്ലാന്ന് ഉറപ്പല്ലേ?
അടുത്ത തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരിക്കുമോ പാർട്ടി?
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യം ചോദിക്കുകയും മൂർത്തമായ ഉത്തരം പറയുകയും ചെയ്യണം. അമൂർത്തമായ രീതിയിൽ ചോദിച്ചാൽ അമൂർത്തമായ ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായിരിക്കും.
ആരോപണത്തില്
പിന്നിൽ പാർട്ടി അൻവറിന് പിന്നിൽ പാർട്ടി പാർട്ടിയിൽ നിന്നുള്ള ഒരു നേതാക്കളോ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പ്രവർത്തിക്കുന്നില്ല, ഒരാളുമില്ല, ഒരാളും പ്രവർത്തിക്കുന്നില്ല.
പക്ഷെ മുഖ്യമന്ത്രി ജ്വലിക്കുന്ന സൂര്യനാണെന്ന് പറഞ്ഞത് മാഷാണ്. അൻവർ പറയുന്നത് സൂര്യൻ കെട്ടുപോയത്.
അല്ല, അദ്ദേഹം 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 പറഞ്ഞതിന്റെ ഭാഗമായിട്ട് പറഞ്ഞത്.
ഈ കോലീബി കോലീബി സഖ്യം പറയുന്നതിന് പറഞ്ഞു.
ആ ഇപ്പോഴും ഉണ്ട്, പല സ്ഥലത്തുമുണ്ട്.
പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു, ഇപ്പൊ സിദ്ധാരാമയ്യക്കെതിരെ നീങ്ങുന്നു. പക്ഷെ പിണറായി വിജയനെതിരെ മാത്രം നീങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ലാവ്ലിൻ കേസ് മാറ്റി വെക്കുന്നു.
അതല്ലേ ഞാൻ മലയാളത്തിലല്ലേ നിങ്ങൾ ഇത്രയും പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ ആ ചോദിക്കുന്നില്ലേ? ഏതെങ്കിലും ആയിക്കോട്ടെ.
ഇല്ല, ഇത് കോൺഗ്രസിന്റെ ആരോപണം, കോൺഗ്രസിന്റെ ആരോപണം.
ഞാൻ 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 പറയാ, ഞാൻ പറഞ്ഞില്ലേ, പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സാമാന്യ മര്യാദയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചാൽ എന്താ എന്താ വേണ്ടേ? ഒരാളെ അറസ്റ്റ് ചെയ്യണം, എന്താ വേണ്ടത്? ഏ എവിഡൻസ് ഒന്നും വേണ്ട അറസ്റ്റ് ചെയ്യാൻ. അത്രയൊന്നും നിങ്ങൾക്ക് അറിയാതെ ആളല്ലോ നിങ്ങൾ.
എഫ് I R
F I R എഴുതണം. പിണറായി വിജയനെതിരായിട്ട് ഒരൊറ്റ എഫ് ഐ ആറും ഇല്ല, പിന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യുക? അപ്പോൾ പ്രചരണമാണ്, കള്ളപ്രചരണമാണ്. പ്രചരണം നടത്തുക എന്നതിൽ കവിഞ്ഞ് വേറെ ഒന്നും അവർ ഉദ്ദേശിക്കുന്നില്ല. ആ ആ ആ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് രാഹുലും എന്ത് കേസാ?
F I R ഉള്ളതല്ലേ?
എന്ത് കേസാ രാഹുലും കേസ്? ഞാൻ ഞാനത് പറയാണ്ട് വിടാൻ വിടാൻ വേണ്ടി രാഹുൽ ഈ ഈ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കേസും ഇപ്പം നിലവിലില്ല. ഇല്ല. എന്താ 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 കേസാ പറ, നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമല്ലോ, പറയാം. നിങ്ങൾ ഡൽഹിയിലല്ലേ, ഏത് കേസാ? ആ ഏതാ കേസ് പറ?
ഒരു കേസ് ഇവിടെയുണ്ട്, സി ബി ഐയുടെ കേസുണ്ട്.
എന്ത് കേസ്?
എന്ത് അപ്പീലുണ്ടല്ലോ.
എന്ത് എന്താ പേര്?
ആഹാ, മുഖ്യമന്ത്രി ആ നമ്മളൊക്കെ ചെയ്യുന്നതാണ്.
ആ ഇതൊന്നും ആയിക്ക് മനസ്സിലാകാതെ നിങ്ങൾ, അതായത് ഉള്ളിയുടെ തോല് പൊളിച്ച പോലെയാ ഉള്ളിയില്ലേ, അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് അവസാനം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ആ
ആ ഉള്ളിൻ്റെ ഇത് തന്നെയായിരിക്കും.
ഓ, എന്നാ പിന്നെ സുപ്രീം കോടതിയിൽ അങ്ങനെ പറഞ്ഞാ പോരെ.
ഇത് ഇത് ഞാൻ പറയാം, ഞാൻ ഇനി ഞാൻ പറയാം, cake cake ഞാൻ പറയാം.
അത് എഫ് I R
എന്താ എഫ് I R ഇല്ല അതിന്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് കേസെടുത്തു, തെറ്റായ രീതിയിലാണ് കേസ് വന്നത്, ലാവലിൻ കേസ് യാതൊരു കേസും ഇല്ല ഇല്ല എന്നുള്ള സത്യമാണ്, വസ്തുതാപരമായിട്ട് തെറ്റുമാണ്. പക്ഷേ സി ബി ഐ കേസെടുത്തു, രാഷ്ട്രീയമാണ്. ആ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് എല്ലാ കാര്യം കഴിഞ്ഞ് കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൊടുത്തു. ആ ചാർജ് ഷീറ്റ് ഒരു വിചാരണ പോലും നടത്താതെ ഹൈക്കോടതി തള്ളി. ഹൈക്കോടതി തള്ളി. ആ കേസ് വിചാരണ പോലും വേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും ഒരു ഒരു എവിഡൻസും കൃത്യമായിട്ടില്ല. ആ കേസ് തള്ളി. ആ തള്ളിയതിൻ്റെ മേലെ അത് തള്ളി പോകുന്നത് ശരിയല്ല, ഇത് കേസ് വേണം എന്ന് പറഞ്ഞിട്ടാണ് സി ബി ഐ ഇവിടെ വരുന്നത്. എന്നിട്ട് കേക്ക്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഒരുപാട് കൊല്ലമായി നിങ്ങൾ എഴുതാൻ തുടങ്ങിയിട്ട്, ഈ പറഞ്ഞ കൊല്ലം മനസ്സിലായില്ലേ? എന്നിട്ട് ഇതേവരെ ആ കേസ് എടുത്തില്ല. എടുക്കാതെ എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണ്?
ഇല്ലാതിച്ച് എന്തെങ്കിലും വേണ്ടേ, പുതിയ എന്തെങ്കിലും വേണ്ടേ, എന്നാലേ എടുക്കുക. എടുക്കാനില്ല, അതുകൊണ്ട് എടുത്തില്ല. ശരി, ഓ മതിയാ, എനിക്ക് പാർട്ടി പി ബി ഒ ഉണ്ട്.